പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ വടകരയിലേക്ക് പോയി. താങ്കൾ ഇതേപോലെ കഴിഞ്ഞ പ്രാവശ്യം കോന്നിയിൽ നിന്ന് ആറ്റിങ്ങലേക്ക് വന്നതാണ്. പക്ഷെ അതിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു കോന്നിയിലെ ഒരു MLA seat നഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ പാലക്കാടും അങ്ങനെ നഷ്ടപ്പെടാനുള്ള സാധ്യതയില്ല.
അതിപ്പോൾ അങ്ങനെ അത്തരത്തിൽ കാണുന്നില്ല. ഞങ്ങളുടെ പാർട്ടി ഒരു തീരുമാനമെടുക്കുന്നതനുസരിച്ചാണ് മത്സരിക്കാൻ വേണ്ടി പോകണം എന്ന് പറഞ്ഞാൽ, ഞാൻ തന്നെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം 2019 ഇവിടെ മത്സരിക്കാൻ വരുമ്പോൾ എൻ്റെ പാർട്ടി എന്നോട് പറഞ്ഞു ഇവിടെ മത്സരിക്കണം എന്ന് പറഞ്ഞനുസരിച്ച് ഞാൻ വന്ന് മത്സരിച്ചതാണ്. അപ്പോൾ സ്വാഭാവികമായും പാർട്ടിക്ക് അതീതമായിട്ട് ഒരാൾ പോലുമില്ല. പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അതിനകത്ത് യാതൊരു വിധത്തിലുള്ള മാറി നിൽക്കാൻ പറ്റുന്നതല്ല. പാർട്ടി ഒരു കാര്യം ഏൽപ്പിച്ചാൽ ആ കാര്യം ചുമതലയോട് ഉത്തരവാദിത്വത്തോട് നിറവേറ്റുക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ചുമതല.
ഓക്കെ, ഇപ്രാവശ്യം അങ്ങനെ ഒരു MLA മത്സരിക്കാൻ പോകുന്നത് ഷാഫി മാത്രമാണ്. ഷാഫി ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം പാലക്കാട് ഒരു 4000 വോട്ടിന് ഭൂരിപക്ഷം, അതും BJP സ്ഥാനാർത്ഥിയോട് കൂടാണ് 4000 വോട്ടിന് ഭൂരിപക്ഷം. ഇപ്രാവശ്യം BJPക്ക് ഇവിടെ ഒരു അക്കൗണ്ട് തുറക്കാനുള്ള ഒരു സാധ്യത അതിലൂടെ തെളിയുകയല്ലേ?
അല്ല, അങ്ങനെ BJPക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാനുള്ള, അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം വേറെ എവിടെയൊക്കെ അവകാശപ്പെട്ടതാണ്, ആരൊക്കെ അവകാശപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വരുമെന്ന് പറഞ്ഞ ആളാണ് ഷാഫി പറമ്പിൽ പരാജയപ്പെടുത്തി. അതുകൂടെ ഓർക്കണം.
അതെ, വി ശ്രീധരൻ.
പുതിയ ഒരാളിനെ കൊണ്ടുവന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അവതരിപ്പിച്ച ആളാണ്. പക്ഷെ അതൊന്നും ഒരു കാര്യമല്ല. കേരളത്തിലെ ജനങ്ങൾ നല്ല ബോധമുള്ളവരാണ്, രാഷ്ട്രീയ ബോധമുള്ളവരാണ്. അവരെ ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവരൊക്കെ അത് ആ ചിന്തയിലൂടെ പോകുന്നവരാണ്.